ഹലോ ഫ്രണ്ട്സ്, ഇതെന്താണെന്നറിയോ? നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഗൗണ്, അതിൻ്റെ പുതിയ സ്റ്റോക്കാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് മൂന്ന് ബണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഒറ്റ ബണ്ടിലാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. കാരണം നമ്മൾ പൊട്ടിച്ച് ഓരോന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മൾ കറക്റ്റ് ഓരോ ഓർഡറിനനുസരിച്ച് വെക്കുന്നതിൻ്റെ ഇടയിൽ ഫോട്ടോസ് എടുത്ത് നിങ്ങൾക്ക് കൂടി കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഇത് ഫസ്റ്റ് തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ ഞാൻ വിട്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാണ്, പറയാൻ വിട്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കുറച്ച് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഗൗൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം ആൾക്കാർക്ക് ഇഷ്ടപ്പെടും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ അത് നമുക്ക് തികയാത്തൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരെന്താ ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരും. ഇനി അതല്ല, നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്. നമ്മളുടെ മെറ്റീരിയലിൻ്റെ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പുതിയ ഗൗണിൻ്റെ വീഡിയോ. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ടും നിങ്ങൾക്ക് കാണാം കേട്ടോ. പിന്നെ ഇതിൽ കാണിക്കുന്നത് ഫുള്ള് നൈറ്റിയാണ്. നിങ്ങൾ തമ്പിലയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ചുങ്കിടി നൈറ്റിയും അതുപോലെ തന്നെ ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ കോളറിൽ വരുന്ന കോളർ വരുന്ന നൈറ്റിയും നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ് നൈറ്റീസുകളും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കറക്റ്റ് കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ മെസ്സേജ് ആക്കുക. റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. ഷാൾ മാക്സിയാണ്. ഇത് നമ്മൾ കുറേ മുന്നേ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു കാരണം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ് ഇത്. അതുകൊണ്ടാണ് ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തി ആറ് ഇഞ്ചാണ്. അൻപത്തി ആറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അൻപത്തി അഞ്ച് ഇഞ്ച്, ചിലപ്പോൾ അൻപത്തി മൂന്ന് ഇഞ്ചൊക്കെ ചിലപ്പോൾ ചേഞ്ച് വരും. നിങ്ങൾക്ക് അങ്ങനത്തെ അമ്പത്താറ് ഇഞ്ച് കറക്റ്റ് വേണമെന്നുള്ളവർക്ക് അത് നിങ്ങൾ കറക്റ്റ് ചോദിക്കുക കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, ഇരുപത്തി മൂന്നര ഇഞ്ചോളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അതുപോലെ തന്നെ നമ്മൾ അറുപത് സൈസിൽ കാണിച്ചൊരു മോഡലാണ്. അമ്പത്താറ് സൈസിൽ ഇപ്പോൾ നമ്മളടുത്ത് പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ നമ്മൾ വീഡിയോസിൽ ഇടാമെന്ന് വിചാരിച്ചതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അത്യാവശ്യം ഇരുപത്തി മൂന്നര ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവും അത്യാവശ്യം പന്ത്രണ്ട് ഇഞ്ചോളമാണ് സ്ലീവ് വരുന്നത് ഇതിന് കേട്ടോ. അൻപത്താറ് ഇഞ്ച് തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. രണ്ട് സെറ്റ് മാത്രം നമ്മൾ ഷാൾ മാക്സി കാണിച്ചിട്ടുള്ളൂ. പിന്നെ പറയുന്നത് നിങ്ങൾ അതുപോലെ ത്രീ പീസ് അതിൻ്റെ മോഡൽസുകളൊക്കെ നിങ്ങൾ എന്താ ചെയ്യുക, നമ്മളിപ്പോൾ ഇന്ന് വീഡിയോസിലിട്ടില്ല, ആ വീഡിയോസ് നോക്കുക കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും. അത് നോക്കി അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണാം. അതല്ലെങ്കിൽ പേഴ്സണൽ പേഴ്സണലായിട്ട് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും ചെയ്യും. ഇനി അതല്ല വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നമ്മൾ ലിങ്ക് അയച്ചു തരാം കേട്ടോ. പിന്നെന്ന് പറയുന്നത് നിങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ രണ്ട് വീഡിയോസും നമ്മളുടെ ലിങ്ക് നമ്മൾ ഗ്രൂപ്പിൽ ഇടാറുണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് ലിങ്ക് ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട് ഗ്രൂപ്പിൽ. അപ്പോൾ റീസെല്ലേഴ്സിനൊക്കെ വളരെ ഉപകാരപ്പെടും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്.
അത്യാവശ്യം നല്ല കളേഴ്സും നല്ല ഡിസൈനിങ്ങുമാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല മോഡലുമാണ് വരുന്നത്. അതുപോലെ തന്നെ ഗൗണിൽ തന്നെ നമ്മൾ പല പല ഡിസൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഗൗണിൻ്റെ വീഡിയോസിൽ പറയാം, നിങ്ങളതിൽ കയറിയിട്ട് കാണാം. അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ അതിലൊന്നെങ്കിൽ അതിൽ നോക്കിയാൽ മതി. അതല്ലെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റീരിയലിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരുന്നതാണ്. പിന്നെന്ന് പറയുന്നത് ഫീഡിങ്ങിൻ്റെ ഗൗണുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്കത് വേണമെങ്കിൽ നിങ്ങൾ പേഴ്സണലി ചോദിക്കാം. പിന്നെ പിന്നെ ഇപ്പോൾ കാണിക്കുന്നതെന്ന് പറയുന്നത് ചുങ്കടി മോഡലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. ഇരുപത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതായത് അൻപത്തി രണ്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. സ്ലീവും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട രീതിയിൽ സ്ലീവും വരുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു പതിമൂന്ന് ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ആ പന്ത്രണ്ടര പന്ത്രണ്ടര പതിമൂന്ന് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അഞ്ച് കളറിലാണ് വന്നിട്ടുള്ളത്. അവൈൽ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ചുങ്കിടി എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി മുന്നേ ഉള്ളൊരു മോഡലാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. സ്റ്റോക്ക് അടിപൊളി മോഡൽ തന്നെയാണ്. ഇപ്പോഴും ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു ഇതാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്. നിങ്ങൾക്ക് വേണമെന്നുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരുന്നത് കേട്ടോ. അത് നിങ്ങൾ ഏതെടുക്കുകയാണെങ്കിലും രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping തന്നെയാണ് വരുന്നത്. ഇത് നല്ല കളേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ നിങ്ങൾ ഈ നമ്പറിൽ കോൾ ചെയ്യണമെന്നില്ല, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. കാരണം കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുന്നത്. എന്നിട്ട് ടി ടി ഡി സി വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർക്ക് നമ്മൾ അങ്ങനെ അയക്കും. പക്ഷേ അത് നമ്മൾ ഇവിടുത്തെ ടി ടി ഡി സി കുറച്ച് റേറ്റ് ഓവറാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത്. കാരണം നമുക്ക് സെയിലും റീസെല്ലിങ്ങും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഷിപ്പിംഗ് കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. റീറ്റെയിലായിട്ട് രണ്ടെണ്ണത്തിന് മുകളിൽ എടുക്കുവാണെങ്കിൽ free shipping ആണ്. പിന്നെ അഞ്ചെണ്ണം ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതുമാണ് കേട്ടോ. അതുപോലെ തന്നെ കോളർ മാക്സി ഉണ്ട്. കോളർ മാക്സി എന്ന് പറയുന്നത് നമുക്ക് പണ്ടൊക്കെ ഒരുപാട് ട്രെൻഡായിരുന്നൊരു മോഡലാണ്. ഇപ്പോൾ രണ്ടാമത് നല്ല ട്രെൻഡിങ്ങിൽ വരുന്നൊരു നൈറ്റിയാണ് കേട്ടോ. ചെറിയ ഡിസൈനിങ് ഒക്കെ ചോദിച്ചിട്ടുണ്ട് നമ്മളോട് പല ആൾക്കാരും. സിബ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ എന്ന് പറയുന്നത് ഒരുപാട് പേര് ചെറിയ ചെറിയ ഡിസൈനിങ് ആണ് കൂടുതലും താല്പര്യമുള്ളത്. അതും പോവാത്ത പ്രിൻ്റ് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ളവർക്ക് എടുക്കാം കേട്ടോ. കാരണം ചെറിയ പ്രിൻ്റാണ്, പോവാത്ത ടൈപ്പാണ് കേട്ടോ. അതായത് നൈറ്റിമേൽ തന്നെയുള്ള ഡിസൈനിങ് ആണ്, മറ്റത് പോകുന്നല്ല പറയുന്നത്. അതായത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം, കീറി പോകുന്നത് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രിൻ്റ് ടൈപ്പില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജസ്റ്റ് അളവ് വന്നിട്ടുണ്ട്. ഏകദേശം ഇരുപത്തി മൂന്ന് ആ ഇഞ്ചിൽ തന്നെയാണ് ഏകദേശം ഇന്നത്തെ വീഡിയോസത്തെ എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് പന്ത്രണ്ട് ഇഞ്ച് പതിമൂന്ന് ആ ഇഞ്ചിലാണ് സ്ലീവും വന്നിട്ടുള്ളത്. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. രണ്ട് സെറ്റ് തന്നെയാണ് നമ്മൾ കോളർ മാക്സിങ് കാണിച്ചിട്ടുള്ളത്. വേറെ കളക്ഷൻസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മളിൽ റേറ്റ് വരുന്നത് ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ്റി ഒൻപതിന് നൈറ്റീസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും മിക്കവാറും എത്തും കേട്ടോ. എത്തിക്കഴിഞ്ഞാൽ നമ്മളൊന്നെങ്കിൽ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഇൻസ്റ്റഗ്രാമിൻ്റെ പേജിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിൽ കയറിയിട്ടും നമ്മൾ ഫോളോ ചെയ്ത് വെക്കാം. നമ്മൾ ടോപ്പിൻ്റെ ഷോർട്ടാക്കിയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ കൂടുതലും അതിലാണ് ജോ അപ്ലോഡ് ആക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അപ്ലോഡ് കുറവാണ്, എന്നാലും നമ്മൾ മാക്സിമം അപ്ലോഡ് ആക്കാൻ ശ്രമിക്കാം. എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഞാൻ ഫസ്റ്റേ പറയണം വിചാരിച്ചതാണ്, പക്ഷേ വിട്ടുപോയതാണ് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. മെസ്സേജ് ഒരുപാട് പെൻഡിങ് ആണ്. നിങ്ങളെന്നെ വഴക്ക് പറയുന്നു, ചിലപ്പോൾ കമൻറ്റിൽ വരെ വരാം മെസ്സേജ് റിപ്ലൈ ഇതുവരെ തന്നിട്ടില്ല. കാരണം എനിക്ക് നൂറ്റി സംതിങ് മെസ്സേജോളം രണ്ട് മൂന്നും ദിവസത്തെ പെൻഡിങ് ആണ്. ചിലവർക്കൊന്നും ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പം വിളിച്ചേമേ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ റിപ്ലൈ കൊടുത്തു വിടും. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടേ നിൽക്കണതനുസരിച്ച് എനിക്ക് മെസ്സേജ് നോക്കാനേ പറ്റുന്നില്ല. കാരണം ഒന്നാമത് കൊച്ചിന് ചെറിയ സുഖ സുഖമില്ലായൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പം റെഡി ആയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു നമുക്ക് കൊച്ചിന് സുഖമില്ലാഞ്ഞാൽ തന്നെ നമ്മളെ മൈൻഡൊരു ഇതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിലാണ്, ഒന്നിനൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം സെറ്റായി വരുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മളെ പഴയ മെസ്സേജസുകൾ തന്നെ ഒരുപാട് പെൻഡിങ് ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ്റി സംതിങ്ങിന് മെസ്സേജ് ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്. പക്ഷേ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല ചിലപ്പോൾ. അപ്പം പഴയ കളക്ഷൻസൊക്കെയാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ കളക്ഷൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്ന് മെസ്സേജ് ആക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഒരുപാട് പേർക്ക് മെസ്സേജ് റിപ്ലൈ കൊടുക്കാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഒക്കെപ്പാടെ കയ്യാഞ്ഞോട്ടാണ് കയ്യാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ക്ഷമിക്കുക. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. പിന്നെന്ന് പറയുന്നത് നിങ്ങൾ ഇനിയൊന്ന് മെസ്സേജ് ഒന്നും കൂടി റിപ്പീറ്റ് മെസ്സേജ് ആക്കുക കേട്ടോ. അർജൻറ്റ് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒരുപാട് പേർക്ക് ഞാൻ മെസ്സേജ് റിപ്ലൈ കൊടുക്കാണ്ട്. അപ്പോൾ നിങ്ങളൊന്നും കൂടി ഒന്ന് റിപ്പീറ്റ് മെസ്സേജ് ആക്കുക കേട്ടോ. ആദ്യം ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പ്രത്യേകം പറയണേ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.